ഞാനിവിടെ പറയാൻ പോകുന്നത് സാന്റിയാഗോ എന്ന പേരുള്ള ഒരു ആട്ടിടയൻ ചെക്കനെ കുറിച്ചാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. ഇത് alchemist എന്ന ബുക്കിനെ കുറിച്ചാണ്. Paulo Coelho എഴുതിയ alchemist. ആൽക്കമിസ്റ്റിൽ നമ്മൾ സാന്റിയാഗോ എന്ന ഒരു ആട്ടിടയൻ, ഒരു ചെക്കൻ, അവൻ ലോകം ചുറ്റുന്നതിനെ കുറിച്ചിട്ടുള്ള കഥയാണ് പറയുന്നത്. ഇതിൽ ശരിക്കും തുടക്കം നമ്മൾ ഓരോന്നായിട്ട് ആലോചിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ വരുന്ന ഓരോ ചെറിയ ചെറിയ അനുഭവങ്ങളെക്കുറിച്ചും നമ്മളോട് ലോകം എങ്ങനെയാണ് ഓരോ നിമിഷവും വർത്താനം പറയുന്നത്, എങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്വന്തം ഹൃദയം പറയേണ്ടത് കേൾക്കേണ്ടത്, ഇങ്ങനത്തെ പല പല നല്ല നല്ല ആശയങ്ങളുള്ള ഒരു പുസ്തകമാണ് alchemist ശരിക്കും. ഇതിൽ ആദ്യത്തെ നമ്മുടെ ഒരു പോയിൻ്റായിട്ട് അല്ലെങ്കിൽ ഒരു ഈ പുസ്തകം നമ്മളിലേക്ക് നയിക്കുന്ന ഒരു പോയിൻ്റായിട്ട് നമ്മൾ കണക്കാക്കേണ്ട ഒന്നുണ്ട്. അതിൽ ഞാൻ നമ്മൾ നമ്മുടെ ഈ ആട്ടിടയൻ ചെക്കൻ സാന്റിയാഗോനെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. സാന്റിയാഗോ അവൻ ജീവിച്ചിരുന്നത് സ്പെയിനിലാണ്. അപ്പോൾ സ്പെയിനിൽ അവൻ വെറും അവൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛൻ എനിക്കൊരു ജോലി ചെയ്യണം, എനിക്ക് എന്തെങ്കിലും ചെയ്ത് ജീവിക്കണമല്ലോ. അപ്പോൾ അച്ഛൻ പറയുന്നു, നീ ഒരു pastor ആയിക്കോ, നമ്മുടെ ഈ ചർച്ചിൽ പള്ളിയിലുള്ള pastor ഉണ്ടല്ലോ, അപ്പോൾ അതായിക്കോ. അപ്പോൾ pastor ആയി കഴിഞ്ഞാൽ നിനക്ക് എന്താണ്, ഇവിടെ തന്നെ ജീവിക്കാം, ഇവിടെ തന്നെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാം, ഇവിടെ തന്നെ നിനക്ക് ജീവിച്ചു കൂടാന്ന് പറയുമ്പോൾ അവൻ അവൻ്റെ അച്ഛനോട് പറയാണ്, അച്ഛാ എനിക്കത് പറ്റില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ലോകം ചുറ്റി കാണണം എന്ന് പറയാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലത്തെ ആൾക്കാരാണല്ലോ. അപ്പോൾ അവൻ്റെ അച്ഛൻ അതിനെ അറിയണത് പോലെ അവൻ പറയുന്ന, അവൻ്റെ അച്ഛൻ പറയുന്ന അവൻ്റെ അടുത്ത്, നീ ഒരു ആട്ടിടയനായിക്കോ, ആട്ടിടയനാവുമ്പോൾ നിനക്ക് ലോകം ചുറ്റാം, നിനക്ക് നിൻ്റെ ആടുകളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം, അങ്ങനെ പറയാണ്. അപ്പം വിചാരിക്കുകയാണ്, ഓക്കെ, എന്നാൽ ഞാൻ ഇനിയൊരു ആട്ടിടയനാകുന്നു. അവനൊരു ആട്ടിടയനായി അവൻ അവൻ്റെ ജീവിതചര്യകൾ ചെയ്യുന്നു. അവൻ ആ ആടുമായിട്ട് അവൻ്റെ തന്നെ ക്ലോക്ക് സിങ്ക് ആവണം. അവൻ രാവിലെ എണീക്കുന്നത് ആടുകളുടെ ശബ്ദം കേട്ടിട്ട്, രാത്രി കിടക്കുന്നത് അത് ആടുകളുടെ ശബ്ദം കേട്ടിട്ട്, പിന്നെ കടന്നുറങ്ങുമ്പോൾ അവന് പക്ഷെ പുസ്തകങ്ങൾ ഇഷ്ടമായിരുന്നു. കാരണം പുസ്തകങ്ങൾ അട്ടി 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 വെച്ച് കഴിഞ്ഞ് കടന്നുറങ്ങുമ്പോൾ അവന് സുഖമായിട്ട് കടന്നുറങ്ങാൻ പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ അവൻ ആ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അത് പുസ്തകം വിറ്റ് ആ പുസ്തകത്തിൻ്റെ കാശെടുത്ത് വേറെ പുസ്തകം മേടിച്ച് അത് പിന്നെ വായിച്ച് അങ്ങനെ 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 പോകല. പല പല രാത്രികളിലാണ് അവന് രാത്രികളിലിരുന്ന് അവൻ ആലോചനകൾ വരികയാണ്. അവന് ഉറക്കത്തിൽ സ്വപ്നങ്ങൾ വരുന്നു. അവന് എന്തോ ഒരു ആരൊക്കെയോ എന്തോ മനസ്സിലാവാത്ത ഭാഷ പറയുന്ന പോലെ അവന് തോന്നുന്നു. അവനെ ഒരു നിധിയെക്കുറിച്ചുള്ള അവൻ സ്വപ്നം കാണുന്നു. അപ്പോൾ പിന്നെ അവൻ കുറേ പിരമിഡ്സ് കാണുന്നു. ഇങ്ങനത്തെ കുറേ ആയിട്ടുള്ള dream അവൻ കാണുന്നു. പക്ഷെ അവനത് മൊത്തമായിട്ട് മനസ്സിലാവുന്നില്ല, എന്തുണ്ടാവണമെന്ന് മനസ്സിലാവുന്നില്ല. അവനങ്ങനെ വേറെ ഒരു ഈ ഫ്യൂച്ചറിനെ കുറിച്ച് വർത്തമാനം പറയുന്ന ഒരു സ്ത്രീയെ പോയി കാണുന്നു, അവരുടെ അടുത്ത് വർത്തമാനം പറയുന്നു. അവർ പിന്നെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, എവിടെയാണ് ഈ പിരമിഡ് കാണുന്നത്, അത് ഈജിപ്തിലാണെന്ന് അവനോട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അവൻ യാദൃശ്ചികമായ ഒരു മെൽച്ചിസ്ദേക്ക് എന്ന് പറഞ്ഞ ഒരാളെ കണ്ടുമുട്ടുന്നു. അയാളും അവന് വേണ്ടിയിട്ട് guidance കൊടുക്കുന്നു. നീ പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ കടന്നുപോയി ഈജിപ്തിലെത്തിയാൽ മാത്രമേ നിനക്ക് മനസ്സിലാവുള്ളൂ, നീ അവിടെ എത്തുള്ളൂ എന്ന് ഇവന് പറഞ്ഞു കൊടുക്കുന്നു. ഇവനൊരു ഉമീം ആൻഡ് തമീം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കല്ലുകളും കൊടുക്കുന്നു. കറുപ്പും വെളുപ്പുമുള്ള രണ്ട് കല്ലുകളും ഇവൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് നിനക്ക് decision എടുക്കാൻ വേണ്ടി നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു. കടൽ കടന്ന് അവനൊരു കപ്പലിൽ കയറി അവൻ യാത്ര തുടരുകയാണ്. മെൽച്ചിസ്ദേക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കും, ഞാൻ ഇവനെങ്കിലും അവൻ എത്തേണ്ട സ്ഥലത്ത് എത്തണമേ എന്നാലോചിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് നിർത്തിയിട്ട് നമുക്ക് വിചാരിക്കാം, നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും നമുക്ക് മുന്നോട്ട് നീങ്ങണമെന്ന് തോന്നും. നമുക്കങ്ങനെ പല സ്വപ്നങ്ങളുണ്ടാവുന്നു നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് ഓരോ സന്ദർഭങ്ങളിൽ നമ്മൾ ഞാനിത് ചെയ്യും, എനിക്കിതാവണം. പക്ഷേ നമ്മൾ വിചാരിക്കും അതിലേക്ക് എത്താൻ കുറച്ച് പാടാണ് എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളിപ്പോൾ സാന്റിയാഗോൻ്റെ തന്നെ ഈ ഒരു അവസ്ഥ എടുക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അവൻ വെറുമൊരു ഒരു നാട്ടിൻ പുറത്ത് ജീവിക്കുന്ന അവൻ ആദ്യം pastor വിചാരിച്ച് പിന്നെ ആട്ടിടയനായ ഒരു വെറുമൊരു സാധാരണ ചെക്കനാണ്. അവന് വെറുമുണ്ടാകുന്നൊരു സ്വപ്നം കൊണ്ട് തന്നെ അവൻ ആ സ്വപ്നത്തെ പേറി അവൻ അതിലേക്ക് നീങ്ങിപ്പോണം എന്ന് അവൻ വിചാരിച്ചു കൊണ്ട് അവൻ മുന്നോട്ട് നീങ്ങുന്നു. അവൻ പിന്നെ അവനുണ്ടാകുന്ന ഈ ഗൈഡൻസും പിന്നെ വേറൊരാൾ അവനോട് പറഞ്ഞു തരുന്നതും അത് അവനൊരു കാരണമായി എടുക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അവന് പോകണം എന്നുള്ളത് കൊണ്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത്. അതൊരു കാര്യമായിട്ട് വിചാരിക്കണം. പിന്നെ രണ്ടാമത് ഇനി എന്ത് ചെയ്യുന്നു സാന്റിയാഗോ. സാന്റിയാഗോ ഇങ്ങനെ കഴിഞ്ഞ് സാന്റിയാഗോ അറിയൊന്നുമില്ല. നമുക്ക് വേറൊരു രാജ്യത്ത് പോയി നമുക്ക് എന്തെങ്കിലും അറിയോ? ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ സാന്റിയാഗോ വേറൊരു സ്ഥലത്ത് പോകുന്നു. അവനെ ഒരാൾ കക്കുന്നു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന അവൻ അവൻ്റെ പകുതിയോളം ആടുകളെ വിറ്റിട്ടാണ് അവൻ കാശുണ്ടാക്കുന്നത്. ആ പകുതിയോളം ആടുകളെ വിറ്റുണ്ടാക്കിയ കാശ് അവന് നഷ്ടമാകുന്നു. ആൾക്കാർ അവൻ്റെ കയ്യിൽ നിന്ന് കാശ് അടിച്ചു മാറ്റുന്നു. അത് കഴിഞ്ഞ് സാന്റിയാഗോ വീണ്ടും ഒരു മലമുകൾ കയറി അതിൻ്റെ മുകളിൽ ഒരു ക്രിസ്റ്റലിൻ്റെ ഷോപ്പിലുള്ള ആളെ അവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു കാര്യം തന്നെ അന്ന് സാന്റിയാഗോ അയാൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇവനിതെല്ലാം എവിടെ നിന്നുണ്ടായി? ഇവന് ഈ ഉണ്ടായ ബുദ്ധി മൊത്തം ഉണ്ടായതാണെങ്കിലോ, ഇവൻ വെറും ആടുകളെ മേയ്ച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഞാൻ ആട് പറയുന്നത് കേൾക്കുന്നത്? ആടിൻ്റെ ജീവിതവുമായിട്ട് എങ്ങനെയാണ് അവൻ്റെ ജീവിതം സിങ്കായി വന്നത്? പിന്നെ അതെങ്ങനെയാണ് അവൻ ഒരു ആടിനെ നമുക്ക് എന്താണ് ഇപ്പോൾ ഒരു കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് ആടുകളെ എന്താ ഒരു ഇപ്പോൾ ഒരു 10 ആടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ ഒരു കാട് പിടിച്ച സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവൻ പറയുന്നത് വെച്ചാൽ അവൻ ഒരു ആടിനെ മുന്നിലേക്ക് എണീറ്റ് നീട്ടിവിടും. ആ ആടിനെ എങ്ങാനും ആ ഒരു പാമ്പ് കടിച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ അത് കൂടെ നമ്മൾ നടക്കില്ല, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ വെച്ച് അവനൊരു crystal shop നമ്മളൊരു crystal നമ്മൾ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ അത് കേട് വന്നാലും കുഴപ്പമില്ല, ആൾക്കാരത് കണ്ട് നമ്മുടെ crystal ഷോപ്പിലേക്ക് കയറി വരുമല്ലോ എന്നുള്ള marketing സ്ട്രാറ്റജിയാണ് അവനോട് എടുക്കുന്നത്. അവൻ അവൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം വെച്ചിട്ട് അവൻ അവൻ്റെ ഇത് crystal ഷോപ്പിൽ വെച്ചിട്ട് അവൻ അവിടുന്ന് നല്ലോണം കാശുണ്ടാക്കും. അവൻ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ കാശ് അവൻ അവിടുന്ന് മാത്രം ഉണ്ടാക്കുന്നു. അങ്ങനെ ആ കഥ മുന്നോട്ട് നീങ്ങുകയാണ്. അവൻ വിചാരിക്കും എനിക്കിനി നാട്ടിലേക്ക് തിരിച്ചു പോകാം, അല്ലേ? നമ്മളും അതന്നെ വിചാരിക്കും, നമുക്ക് ഒരു പരിധി എത്തിക്കഴിഞ്ഞാൽ ഇനി എന്തിനാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്, അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ എനിക്ക് ഇത്രയും കാശ് ഞാൻ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ഞാൻ ഇനി അവിടെ പോയിട്ട് ആടുകളെ മേയ്ച്ച് തന്നെ തിരിച്ച് നടക്കാമല്ലോ, അങ്ങനെ അത് വെച്ചിട്ട് എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് നീക്കാമല്ലോ, ഞാൻ എന്തിന് വേറെ വിചാരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പിന്നോട്ട് തിരിഞ്ഞ് നടക്കുകയാണെന്ന് വിചാരിക്കുക. അതേപോലെ ഇവനും പിന്നോട്ട് നടക്കണമെന്ന് വിചാരിച്ച് ഇവൻ തിരിച്ച് അതേ ആഫ്രിക്കൻ ആ ദ്വീപിൽ വന്നിരുന്ന് അവൻ ആലോചിക്കുകയാണ്. അവൻ എവിടെ നിന്നാണോ അവൻ്റെ കളവ് പോയത്, അവൻ്റെ സാധനങ്ങൾ കളവ് പോയത്, അവിടെ ഇരുന്ന് അവൻ ആലോചിക്കുമ്പോൾ അവൻ വിചാരിക്കും, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, എനിക്ക് തിരിച്ചു പോകണോ അതോ ഞാൻ മുന്നോട്ട് നീങ്ങുന്നതാണോ ഏറ്റവും വലിയ നല്ല കാര്യം എന്ന് വിചാരിക്കുമ്പോൾ അവൻ ഉമീമും തമീമും എടുത്തിട്ട് നോക്കുമ്പോൾ ഉമീമും തമീമും അവൻ്റെ അടുത്ത് കാണിക്കും നീ മുന്നോട്ട് തന്നെ നീങ്ങണം എന്നുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ വിചാരിക്കേണ്ട കാര്യം എന്താണ്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അങ്ങനെ പല ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി, ചെറിയ ചെറിയ ഇപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിച്ചു പോകുന്തോറും എല്ലാം വെറും ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണെന്നേ വിചാരിക്കാൻ പാടുള്ളൂ. അത് മോശമാണെങ്കിലും നല്ലതാണെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അവസാനത്തെ ഗോളിലേക്ക് എത്താനുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ മാത്രമാണ് ഏതൊരു കാര്യവും. വെറും ഒരു നമ്മൾ ഒരു മോശത്തിൽ പോയി ചാടുകയാണെങ്കിൽ കൂടിയും അതും നമ്മളെ സഹായിക്കും. അതേപോലെ നല്ലതിലേക്ക് പോവുകയാണെങ്കിൽ അതും നമുക്ക് സഹായിക്കും. അങ്ങനെ നമ്മൾ മുന്നോട്ട് നീങ്ങുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ ഒരു ലെസണാണ്, രണ്ടാമത്തെ ഒരു കീ പോയിൻ്റാണ്. പിന്നെ മൂന്നാമത്, അത് കഴിഞ്ഞ് അവനിങ്ങനെ പോകുന്തോറും അവനൊരു അങ്ങോട്ട് പോകുന്ന വഴി ദുഷ്കരമാണ്. അതാണെങ്കിലോ പല പല ട്രൈബുകൾ തമ്മിൽ അടി ഉണ്ടാവണ ഒരു സ്ഥലമാണേനും. അപ്പോൾ അതിലവനൊരു ഒട്ടകത്തിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് അവൻ ആ കൂട്ടാളികളുടെ ഒപ്പം പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ ഓരോ സമയവും അവൻ്റെ ആ ഒട്ടകത്തെ കൊണ്ടുപോകുന്ന മനുഷ്യൻ ഇവനോട് വർത്തമാനം പറയുമ്പോൾ അയാൾ ഇവൻ്റെ അടുത്ത് പറയാണ്, ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, ഒട്ടകങ്ങൾ ഈ ഒരു ശബ്ദം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അർത്ഥം രാത്രിയാവാനായി എന്നാണ്. ഒട്ടകങ്ങൾ ശബ്ദമില്ലാതിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമുണ്ടാവാൻ പോവാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അവൻ മനസ്സിലാക്കുകയാണ് ഈ ലോകവും നമ്മളോട് വർത്തമാനം പറയുന്നുണ്ടെന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. ഓരോ സമയവും അവനതിങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി കൊണ്ടുവരും. അവൻ മനസ്സിലാക്കും ഓരോ മണൽത്തരിയും വർത്തമാനം പറയുന്നുണ്ട്, ഓരോ ജീവജാലങ്ങളും നമ്മളോട് വർത്തമാനം പറയുന്നുണ്ടെന്ന് അവൻ മനസ്സിലാക്കുകയാണ്. എന്നിട്ട് അവരവിടെ പോയിട്ടൊരു oasis, മണലിൻ്റെ നടുവിൽ തന്നെ നമുക്ക് വെള്ളം കിട്ടുന്ന സ്ഥലമാണ് oasis എന്ന് പറയുന്നത്. അവിടെ ഈ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏതൊരു ട്രൈബ്സ് ആണെങ്കിലും oasis എന്ന് പറയുന്നത് ഒരു neutral place ആണ്. അവിടെ ഒരിക്കലും അടി ഉണ്ടാവില്ല എന്നാണ്. കാരണം അവിടെ വെള്ളം കിട്ടാൻ അത്രയും കുറവാണ്. അങ്ങനെ അവിടെ ഒരു സ്ഥലത്ത് പോയി അടി ഉണ്ടാവരുത് എന്നാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോൾ അവിടുന്ന് അവൻ മനസ്സിലാക്കും, എങ്ങനെയോ അവൻ്റെ അടുത്ത് ആ ലോകം സംസാരിക്കുന്നത് അവൻ മനസ്സിലാക്കുന്നു. പരുന്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് അവൻ കാണുന്നു. അപ്പോൾ അവന് മനസ്സിലാവുന്നു ഈ neutral state ആണെങ്കിൽ കൂടിയും അവിടുന്ന് ട്രൈബ്സ് ഈ ട്രൈബിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടെന്ന് അവന് മനസ്സിലാവുന്നു. അപ്പോൾ അവനത് പോയിട്ട് അവൻ്റെ ചീഫത്തെ ആളുടെ അടുത്ത് പോയിട്ട് ഓടിപ്പോയി പറയുന്നു. അവർ മനസ്സിലാക്കുന്നു. ഇവനെ ആദ്യം വിചാരിക്കും ഇവൻ പൊട്ടത്തരം പറയാണ്, ഇവൻ ഏതാണ്, ഇവൻ ഇവിടെ വന്നിട്ട് എന്താ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു വർത്തമാനം പറഞ്ഞെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മുടെ ആൾ പറഞ്ഞത് ശരിയായിരുന്നു. നമ്മുടെ ആൾ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് വന്നു, വേറെ ട്രൈബ്സിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവരെ ഫൈറ്റ് ചെയ്യാൻ വരുന്നു. എന്നിട്ട് ആ ഫൈറ്റിൽ മറ്റവർക്ക് ആദ്യം അറിയുന്നതുകൊണ്ട് അവർ ജയിക്കുന്നു. മറ്റേത്തെ ആളെ തല അറുത്ത് കൊല്ലുന്നു. ഇവനെ ഇവരുടെ തലവൻ്റെ തൊട്ട് താഴെയുള്ള ആളാക്കിയിട്ട് മാറ്റാമെന്നും പറയും. പക്ഷെ അവൻ പറയും ഞാനില്ല, എനിക്ക് വേറെയും കുറച്ച് കാര്യങ്ങളും കൂടി ചിന്തിക്കാനുണ്ട്. നമ്മളാൾ ട്രഷറിലോട്ടാണല്ലോ പോണത്, അല്ലാണ്ട് ഇപ്പോൾ ഈ ചീഫുമാരുടെ അടുത്ത് വന്നിട്ട് വെറുതെ നിൽക്കാൻ വേണ്ടി വരില്ല. അപ്പോൾ ആളെന്നിട്ട് പക്ഷെ അവിടുന്ന് ഒരു ഫാത്തിമ എന്ന് പറഞ്ഞൊരു പെണ്ണിനെ അവനെ ഇഷ്ടാവുന്നു. അവൻ മനസ്സിലാക്കുന്നുണ്ട്, അവൻ എന്താണ് ആട്ടിടയനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ ഒരു കാറ്റടിച്ചിരുന്നു, ഒരു ഇളം കാറ്റ് എന്നും അടിച്ചിരുന്നു. ആ കാറ്റ് ഫാത്തിമയുടെ ദേഹത്ത് നിന്ന് വന്നിരുന്ന കാറ്റാന്നാണ് അവൻ പറയുന്നത്. കാരണം അന്നും എന്താണ് ഈ വരുന്ന കാറ്റ് വരെ അവനോട് സംസാരിച്ചിരുന്നു എന്നാണ് അവൻ പറയുന്നത്. അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത് അതിനെക്കുറിച്ച്. അപ്പം ഫാത്തിമ അവനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ ഫാത്തിമയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്, ഞാൻ എങ്ങോട്ടും പോകണില്ല, എനിക്കിനി വേറെ എങ്ങോട്ടും പോകണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഫാത്തിമ അവൻ്റെ അടുത്ത് പറയും, നിങ്ങളുടെ അവസാനത്തെ ഇത് എയിം എന്ന് പറയുന്നത് ഇവിടെ വന്ന് എന്നെ കല്യാണം കഴിക്കുക എന്നുള്ളതല്ല, എനിക്ക് വേണ്ട ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കഴിഞ്ഞ് അതെടുത്ത് തിരിച്ചു വരുമ്പോഴും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എനിക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും എന്ന് പറയും. അപ്പോൾ അത് മൂന്നാമത്തെ പോയിന്റാണ്. നമുക്ക് ഒരു കാര്യം നമുക്ക് എന്താണ് ഒന്നും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പിന്നിക്കാവി വലിക്കാൻ വേണ്ടിയിട്ട് നമുക്കുണ്ടാവുമ്പോൾ എന്നും എന്നും നമുക്ക് എന്തെങ്കിലും ഒരു മുന്നിലൊരു ഒരു ഒരു ചെറിയൊരു എന്താ ഒരു ഹിന്ദിയിൽ പറഞ്ഞാൽ ചിങ്കാരി എന്നൊക്കെ പറയും, ഒരു ചെറിയൊരു ഇത് ഒരു എന്താണ് തീപ്പൊരി നമുക്കുണ്ടാവും നമ്മുടെ മനസ്സിനുള്ളിൽ പോവാൻ വേണ്ടി നമ്മളെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അത് നമ്മുടെ ഹൃദയം പറയുന്നത് നമ്മൾ കേൾക്കണം എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഹൃദയം ഇപ്പോൾ ഈ ചീഫ്റ്റൻ്റെ അടുത്ത് അവൻ ഓടി വന്നിട്ട് പറയാണ് എന്താണ് അവിടെ ആരോ വരുന്നു നമ്മളെ അറ്റാക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അവനത് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ്റെ ഹൃദയം അവനോട് പറയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ ഹൃദയം അവനോട് പറയുന്നത് കൊണ്ട് അവൻ എന്താണ് ശരിയാവുന്നു, അവനത് പോയിട്ട് ചെയ്യുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന മൂന്നാമത്തെ പോയിന്റ്. ഇനി അവൻ എന്താണ് അവനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി അവിടെ വന്നെത്തുന്നു. അങ്ങനെ പിന്നെ ഒരു alchemist എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ കണ്ടെത്താണ്. അതാണ് നമ്മുടെ ആൽക്കമിസ്റ്റാണ് അവിടുത്തെ മെയിനായിട്ടുള്ള താരം. ഈ ഒയാസിസിൽ വെച്ച് തന്നെ ഒരു alchemist എന്ന് പറഞ്ഞ ഒരാളെ സാന്റിയാഗോ, നമ്മുടെ ഈ ആട്ടിടയൻ ചെക്കൻ കണ്ടുമുട്ടുന്നു. അവിടുന്ന് സാന്റിയാഗോ alchemist വന്ന് സാന്റിയാഗോൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിനക്കെങ്ങനെ മനസ്സിലായി അവിടെ ഒരാൾ വരും എന്നുള്ളത്? അപ്പോൾ സാന്റിയാഗോ പറയാണ്, നീ എന്നെ എന്ത് ചെയ്താലും വേണ്ടില്ല, അതെൻ്റെ മനസ്സിൽ കണ്ടതാണ്, അത് ഞാൻ കൊണ്ടുപോയി ചീഫിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു എന്ന് പറയാണ്. അപ്പോൾ ആൽക്കമിസ്റ്റിന് അതിന് സന്തോഷമായി. ആൽക്കമിസ്റ്റ് പറയാണ്, നീ ആ കോൺഫിഡൻസോടെ നിൻ്റെ അടുത്ത് അത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ കഴുത്ത് ഞാൻ അറുത്തേനെ, പക്ഷേ ഇനി നിനക്ക് നയിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ് സാന്റിയാഗോൻ്റെ പിന്നാലെ ആൽക്കമിസ്റ്റും പോവാണ്. ഇവരങ്ങനെ അവിടുന്ന് ഈ ഫാത്തിമ പറഞ്ഞതും കേട്ട് നമ്മുടെ സാന്റിയാഗോ അവിടുന്ന് പോവുകയാണ് മുന്നിലോട്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ പോകും തോറും പല പല ട്രൈബുകൾ ഇവരെ അപ്രോച്ച് ചെയ്യണു. ട്രൈബ് ഇവരെ ഏതാ ഇവരെന്ന് വിചാരിച്ച് ഇവരുടെ അടുത്ത് കളിച്ചിരിയോടെ ഇവരുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് വിടുന്നു. ഇവരൊരിക്കലും അപ്പുറത്തെത്തില്ല എന്നുള്ള പോലെ ചിരിച്ചു പറയുന്നു. ഇവർ സത്യം പറയുമ്പോൾ അവർ വിശ്വസിക്കാൻ തയ്യാറല്ലാണ്ടാവുന്നു. ഇതിനെല്ലാത്തിനും നമ്മുടെ ആൽക്കമിസ്റ്റ് പറയുന്നുണ്ട് ഇവൻ്റെ അടുത്ത്, ചില ആൾക്കാരുടെ ബുദ്ധി ചില ആൾക്കാരുടെ ബുദ്ധിക്ക് മനസ്സിലാവില്ല എന്നുള്ളൂ, നിൻ്റെ ബുദ്ധി എന്താണ് നിനക്ക് മനസ്സിലായാൽ മാത്രം മതി എന്നാണ് ഇവൻ്റെ അടുത്ത് പറയുന്നത്. പിന്നെ ആൽക്കമിസ്റ്റ് ഭയങ്കരമായിട്ടുള്ളൊരു പോപ്പുലറായിട്ടുള്ള ഒരാളും കൂടിയായിരുന്നു. കാരണം ഇതിൽ ഇവൻ്റെ ഒപ്പം തന്നെ ഒരു ഇംഗ്ലീഷ്മാൻ വരുന്നുണ്ട് ആൽക്കമിസ്റ്റിനെ മാത്രം കാണാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ട്? ഈ ആൽക്കമിസ്റ്റിന് മാത്രം കോപ്പറിനെ ഗോൾഡ് അല്ലെങ്കിൽ വെറും എന്ത് കയ്യിൽ കിട്ടിയാലും അതിനെ ഗോൾഡാക്കി കൺവേർട്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇവനെ കാണാൻ വേണ്ടി വരുന്നത്. പക്ഷേ ആൽക്കമിസ്റ്റിന് ഇംഗ്ലീഷ്മാനോട് പോയിക്കോളാൻ പറഞ്ഞു. പക്ഷേ നമ്മുടെ സാന്റിയാഗോനെ പിടിച്ചിട്ടാണ് പിന്നെ ആൽക്കമിസ്റ്റ് ഒപ്പം നീങ്ങി പോകുന്നത്. അങ്ങനെ ഇവർ ട്രൈബ് കടന്നു പോയിട്ട് ഒരു ട്രൈബിൻ്റെ മുന്നിലെത്തുന്നു. അപ്പോൾ ട്രൈബിൻ്റെ മുന്നിലെത്തുമ്പോൾ ട്രൈബ് ഇവനെ പിടിക്കും. ഇവനെ പിടിച്ചിട്ട് ചോദിക്കും, എന്താണ് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കും. അപ്പോൾ അവരിങ്ങനെ ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു യാത്ര പോവാണ്, ഞങ്ങൾ ഈജിപ്തിലോട്ടാണ് പോകുന്നതെന്ന് പറയും. അപ്പോൾ നിങ്ങളെനിക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല എന്ന് പറയും. അപ്പോൾ ആൽക്കമിസ്റ്റ് പറയും, നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട, പക്ഷേ അവൻ ആ സാന്റിയാഗോ എന്ന് പറഞ്ഞവനെ സ്വന്തമായി ടൊർണാഡോ ആവാൻ കഴിവുള്ള മനുഷ്യനാണെന്ന് പറയും. അപ്പോൾ സാന്റിയാഗോ ആകെ അന്തം വിടും. എനിക്കെന്താണ്, എനിക്കൊന്നും ആവാനുള്ള ഒരു കഴിവില്ല. എനിക്കൊരു എന്താ ഈ ആൽക്കമിസ്റ്റ് പറയുന്നത് എനിക്ക് ഒരു എന്താണ് കാറ്റായി മാറാൻ, കാറ്റിൻ്റെ ഒരു വലിയൊരു ഗോളമായി മാറാൻ കഴിവുണ്ടെന്നാണ്. എനിക്കെങ്ങനെ ഇത് പറ്റുക, മനസ്സിലാവില്ല. അപ്പോൾ നമ്മുടെ ട്രൈബിൻ്റെ ചീഫ്റ്റൻ പറയും, ഞാൻ കാണണമല്ലോ, ഞാൻ നിനക്ക് 7 ദിവസത്തെ സമയം തരാം, അതിൻ്റെ ഉള്ളിൽ നീ അതായി മാറി എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ അഭിനന്ദിക്കും, നിന്നെ ഞാൻ പ്രശംസിക്കും എന്ന് പറയും. പക്ഷേ നമ്മുടെ സാന്റിയാഗോയ്ക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ആൽക്കമിസ്റ്റിനടുത്ത് പോയി ചോദിക്കും. അപ്പോൾ ആൽക്കമിസ്റ്റ് പറയും, സാന്റിയാഗോ നിനക്കതിന് പറ്റും, നീ യൂണിവേഴ്സിൻ്റെ ഭാഷ അറിഞ്ഞവനാണ് എന്ന് പറയും സാന്റിയാഗോൻ്റെ അടുത്ത്. അപ്പോൾ സാന്റിയാഗോ എന്ത് ചെയ്യും, ശരി എന്നാൽ അങ്ങനെയെങ്കിൽ അങ്ങനെ നമുക്ക് നോക്കാം എന്നുള്ള പോലെയോ. പക്ഷേ സാന്റിയാഗോ 2 ദിവസം നോക്കും, 3 ദിവസം നോക്കും, 4 ദിവസം നോക്കും, 7 ദിവസം നോക്കും. ഏഴാമത്തെ ദിവസം ആകുമ്പോൾ സാന്റിയാഗോയ്ക്ക് പേടിയാവും. 7 ദിവസം നോക്കിയിട്ടും ഒന്നും ആയിട്ട് മാറുന്നില്ല. പിന്നെ സാന്റിയാഗോ വിചാരിക്കും, എന്തിനായാലും എൻ്റെ മനസ്സ് പറയുന്നതല്ലേ അത് കേൾക്കാം. എന്നിട്ട് സാന്റിയാഗോ ആദ്യം മണലിനോട് വർത്തമാനം പറയാൻ ശ്രമിക്കും. മണലിനോട് പറയും, എനിക്ക് വിൻഡായി മാറണമെന്ന് പറയും. അപ്പോൾ മണൽ പറയും, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറയാൻ തുടങ്ങും. അപ്പോൾ കാരണം സാന്റിയാഗോ ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ തുടങ്ങിയ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ലോകം അവനോട് എങ്ങനെയാണ് വർത്തമാനം പറയുന്നത്, എങ്ങനെയാണ് അവന്റെ ഹൃദയം അവനോട് വർത്തമാനം പറയുന്നത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സാന്റിയാഗോ. അപ്പോൾ ഈ മണലിനോട് അവൻ ചോദിക്കും, എനിക്ക് വെറും വിൻഡായി മാറണം, എനിക്ക് ഒരു വായു ഭയങ്കരമായിട്ടുള്ള സ്പീഡായിട്ടുള്ളൊരു വായുവായി മാറണം എന്ന് പറയുമ്പോൾ എന്താ മണൽ അവനോട് പറയും, എനിക്കിതിനൊന്നും അറിയില്ല, നമുക്ക് വിൻഡിനോട് തന്നെ പോയി ചോദിക്കാം, എനിക്കെങ്ങനെ ഇതിനറിയണമെന്ന് പറയുമ്പോൾ വിൻഡിനോട് പോയി ചോദിക്കും. വിൻഡ് പറയും, എനിക്ക് കാറ്റ് പറത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനേ അറിയുള്ളൂ, അല്ലാണ്ട് എനിക്ക് ഈ ടൊർണാഡോ മാറാനൊന്നും പറ്റില്ല, നമുക്ക് എല്ലാം അറിയുന്ന നമ്മുടെ സൂര്യനോട് ചോദിക്കാമെന്ന് പറയും. അങ്ങനെ സൂര്യനോട് പോയിട്ട് സാന്റിയാഗോ തന്നെ പോയി ചോദിക്കുകയാണ്, എനിക്ക് വിൻഡായി മാറണം, നീ എന്നെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറയുമ്പോൾ സൂര്യൻ പറയും എനിക്കറിയില്ല എന്ന്. ഈ സൂര്യൻ എനിക്കറിയില്ല എന്ന് പറയുന്നത് കൊണ്ട് എന്തുണ്ടാവും, ഈ വിൻഡ് പോയിട്ട് ബാക്കിയുള്ള ആൾക്കാരോട് പറയും സൂര്യനും അറിയാത്ത കാര്യമുണ്ട് ഇത്രേ, സാന്റിയാഗോനെ ഇങ്ങനെ മഴ ആക്കാൻ അറിയില്ല എന്ന് സൂര്യനെ അറിയില്ല എന്ന് സാന്റിയാഗോൻ്റെ അടുത്ത് അല്ല വിൻഡ് എല്ലാവരുടെ അടുത്തും പോയി പറയും. അപ്പോൾ അങ്ങനെ സൂര്യൻ അത് കേട്ടിട്ടാണെങ്കിലോ സൂര്യന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. സൂര്യൻ പറയും, നമുക്ക് എല്ലാം ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ കയ്യിനോട് തന്നെ ചോദിക്കാം നിന്നെ എങ്ങനെയാണ് മാറ്റാൻ പറ്റുക എന്നുള്ളത്. പക്ഷെ ദൈവത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ എല്ലാവരും മിണ്ടാണ്ടാവും, ദൈവത്തിൻ്റെ കയ്യിൻ്റെ മുന്നിലെത്തുമ്പോൾ എല്ലാവർക്കും മിണ്ടാണ്ടാവും, എല്ലാവർക്കും ഒരു പേടിയാവും തുടങ്ങും. അപ്പോൾ സാന്റിയാഗോ ഒന്നും മിണ്ടില്ല. കാരണം സാന്റിയാഗോയ്ക്ക് മനസ്സിലായി ഞാനിവിടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, ദൈവത്തിൻ്റെ കയ്യിന് മാത്രം എന്നെ എന്ത് വേണമെങ്കിലും ആക്കി മാറ്റാൻ പറ്റുമെന്ന് സാന്റിയാഗോ മനസ്സിലാക്കും. അത്രയും ഒരു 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 പ്രഭ അവന് മനസ്സിലാവും. അങ്ങനെ സാന്റിയാഗോ അവിടുന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ പെട്ടെന്ന് അവിടെ നിന്നേരുന്ന സാന്റിയാഗോ ഒരു ഭയങ്കര സ്പീഡിലൊരു കാറ്റായി മാറി ഇവിടുന്ന് നേരെ പോയിട്ട് അവരുടെ ടെൻറ്റിൻ്റെ പിന്നിലായിട്ട് വന്ന് നിൽക്കും. ചീഫ് എന്ന് വെച്ചാൽ ചീഫ് നിന്ന് ചിരിക്കാൻ തുടങ്ങും. ചീഫ് വിചാരിക്കും ഇതാണ് ഞാൻ പണ്ട് തൊട്ടേ കേട്ടിട്ടുള്ള എൻ്റെ ഫേബിളിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ യൂണിവേഴ്സിൻ്റെ ഭാഷ മനസ്സിലാക്കുന്ന ഒരാൾ വരുമെന്ന് ചീഫിനെ അറിയാൻ വരുന്നു. ചീഫ് ഇരുന്ന് ചിരിക്കാൻ തുടങ്ങും. ആൽക്കമിസ്റ്റ് സന്തോഷത്തോടെ ഇവനെ നോക്കും. എന്നിട്ട് അവർ വീണ്ടും യാത്ര തുടങ്ങും. ചീഫ് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ട് അവരവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങും. യാത്ര തുടങ്ങി ഇവർ പോയിട്ട് എത്തുന്നതാണെങ്കിലോ ഒരു മോങ്കിൻ്റെ അടുത്താണ്. മോങ്കിൻ്റെ അടുത്ത് എത്തിയിട്ട് മോങ്കിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആൽക്കമിസ്റ്റ് കോപ്പറിനെ ഗോൾഡാക്കി മാറ്റിയിട്ട് ഇവരുടെ രണ്ടാളുടെയും കയ്യിൽ ഇത്ര കൊടുക്കും. എന്നിട്ട് മോങ്കിൻ്റെ കയ്യിൽ ഒന്നും കൂടി കൊടുത്തിട്ട് നമ്മുടെ ആൽക്കമിസ്റ്റ് പറയും, ഇവൻ ഇനി എങ്ങാനും തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഇവിടെ തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവൻ ഈ ഭാഗം കൊടുക്കണം, മറ്റേ ഭാഗം ഇപ്പോൾ എടുത്ത് കൊണ്ടുപോട്ടെ, തിരിച്ചു വരികയാണെങ്കിൽ അവൻ ഈ ഭാഗം കൊടുക്കണം എന്ന് മോങ്കിൻ്റെ അടുത്ത് പറയും. മോങ്ക് പറയും ഓക്കെ ഞാൻ കൊടുക്കാം എന്ന് പറയും. എന്നിട്ട് ഇവനോട് പറയും, ഇനി എനിക്ക് നിൻ്റെ ഒപ്പം വരാൻ പറ്റില്ല, ഞാനിവിടെ നിൽക്കുകയാണ്, ഇനി കാണേണ്ടത് നീ ഈജിപ്തിലോട്ട് പോകേണ്ടത് നീ നിൻ്റെ മനസ്സ് കേട്ടുകൊണ്ടാണ് പോകേണ്ടതെന്ന് പറയും. അപ്പോൾ നമ്മുടെ സാന്റിയാഗോ പറയും ഓക്കെ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പോൾ സാന്റിയാഗോൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ എങ്ങോട്ടാ പോകേണ്ടത് ചോദിക്കുമ്പോൾ മനസ്സ് പറയും ഇങ്ങോട്ട് നീങ്ങണം എന്ന് പറയുമ്പോൾ മനസ്സ് പറയുന്നത് കേട്ടിട്ട് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും പോകേണ്ട രീതിയിൽ ഇങ്ങനെ പോയോണ്ടിരിക്കും. അങ്ങനെ കുറച്ചിങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് അവൻ്റെ അടുത്ത് പറയും, നീ എന്താണ് പിരമിഡിനെ കണ്ട് എവിടെയാണോ കരയുന്നത് അവിടെ നീ കുഴിക്കണം എന്ന് ഇവൻ്റെ അടുത്ത് പറയും. അപ്പോൾ ഇവൻ മുന്നിലോട്ട് നീങ്ങിയിട്ട് ഇവൻ കുറച്ച് കഴിയുമ്പോൾ പിരമിഡ് കാണും. പിരമിഡ് കാണുമ്പോൾ ഇവന് ഭയങ്കര സന്തോഷം ഭയങ്കര കൂടിയോണ്ട് അവൻ അവിടെ നിന്ന് കരയും. ആ കരച്ചിൽ വീണ സ്ഥലത്ത് അവനിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും അവൻ്റെ മനസ്സെന്താണ് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടെന്നുള്ളത്.
അവൻ അവിടെ കുഴിക്കാൻ തുടങ്ങും. കുഴിച്ച് എത്ര കുഴിക്കും, കുഴിച്ച് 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 താഴത്ത് വരെ കുഴിച്ച് കുഴിച്ച് പോകുമ്പോഴും ഒന്നും കിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ അവിടെ ഈ വാറിന്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാർ വന്ന് ഇവനെ ചവിട്ടി ചവിട്ടിയിട്ട് ആകെ മെതിച്ച് നിലത്തേക്ക് വീഴ്ത്തിയിടും. എന്നിട്ട് ഇവന്റെ അടുത്ത് പറയും, എന്താണ് നിന്റെ എന്താ കാശ് മൊത്തം ഞാൻ അടിച്ചുകൊണ്ട് പോവാണ്, നീ എന്താ ഇവിടെ ചെയ്യണമെന്നൊക്കെ ചോദിച്ച് ഇവന്റെ അടുത്ത് നാലെണ്ണം ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ സാന്റിയാഗോ പറയും, എനിക്ക് സാന്റിയാഗോ ആദ്യം വിചാരിക്കും ഞാനൊന്നും പറയാൻ പോണില്ല, ഇവന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ട്രഷർ ഇവർ അടിച്ചുകൊണ്ട് പോകുന്നുള്ള പേടി കാരണമൊന്നും പറയില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കുറേ ചവിട്ട് കിട്ടുമ്പോൾ ആളുടെ വായന്ന് വീഴുന്നതൊക്കെ വീഴും. എന്നിട്ട് സാന്റിയാഗോ പറയും, എന്താണ് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്, ഞാൻ അവിടുന്ന് വന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായി, എനിക്ക് ഞാൻ നിധി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുഴിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആ അതിന്റെ കൂട്ടത്തിലത്തെ ലീഡർ തന്നെ പറയും എല്ലാവരോടും ചവിട്ട് നിർത്തിക്കോ നിർത്തിക്കോ, അവനൊന്നും ചെയ്യണ്ട, അവനൊരു പൊട്ടനാണ് എന്ന് പറഞ്ഞിട്ട് സാന്റിയാഗോന്റെ ചെവിയിൽ വന്ന് പറയും, സാന്റിയാഗോ എനിക്കും ഇങ്ങനത്തെ ഒരു സ്വപ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സ്പെയിനിലെ ഏതോ ഒരു ആട്ടിടയന്മാർ നടന്നുകൊണ്ടിരുന്നിരുന്ന സ്ഥലത്ത് ഒരു നിധി കുഴിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സ്വപ്നം എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു പൊട്ടനെ പോലെ അവിടെ പോയിട്ട് അത് നോക്കാനൊന്നും പോയില്ല. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയിന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും കിട്ടില്ല എനിക്ക് നന്നായിട്ട് അറിയാം. അതിന് ആദ്യം കുറച്ച് ബുദ്ധി വയ്ക്ക് സാന്റിയാഗോ എന്ന് പറയും. എന്നിട്ട് ആൾ നടന്നു പോകും. ഇവൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങും. സാന്റിയാഗോ ഇരുന്നോടത്തിരുന്ന് ഇങ്ങനെ ചിരിക്കും. പിരമിഡ്സ് അപ്പുറത്ത് നിന്ന് ഇവന്റെ മുഖത്തൊക്കെ ചിരിക്കണതിന്റെ ആ സ്വരം അവനിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. സാന്റിയാഗോ അവന്റെ തിരിച്ചുള്ള യാത്ര തുടങ്ങുന്നു. തിരിച്ചുള്ള യാത്ര തുടങ്ങി മോങ്കിന്റെ അടുത്തെത്തുന്നു. മോങ്കിന്റെ അടുത്തെത്തിയിട്ട് മോങ്ക് അവന് ആ എന്താ ഗോൾഡിന്റെ സാധനം തിരിച്ചു കൊടുക്കുന്നു. കാരണം alchemist പറഞ്ഞ പോലെ തന്നെ ആൾ തിരിച്ചെത്തി അവന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ച ഗോൾഡ് കൊടുക്കുന്നു. ആ ഗോൾഡ് എടുത്ത് സാന്റിയാഗോ തിരിച്ച് അവന്റെ നാട്ടിലെത്തുന്നു, സ്പെയിനിലെത്തുന്നു. അവൻ ആട്ടിടെ മേയിച്ച് നടന്നിരുന്ന സ്ഥലത്ത് തന്നെ അവൻ കുഴിച്ചു നോക്കുന്നു. അവൻ അവന്റെ നിധി കണ്ടെത്തുന്നു. ഇതിൽ നിന്ന് എന്താണ് നമ്മുടെ അവസാനത്തെ പോയിന്റ് എന്തെന്ന് നമുക്ക് മനസ്സിലാവുന്നു. നമ്മൾ വിചാരിക്കുന്ന ഒരു സാധനം മാത്രമാവില്ല ചിലപ്പോൾ നമുക്ക് എന്താണ് കയ്യിൽ കിട്ടുന്ന കാര്യം. പക്ഷേ നമുക്കെന്താണ് ആ പോകുന്ന രീതിയിൽ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഹൃദയം പറയുന്നത് എന്നും കേട്ടുകൊണ്ടിരുന്നാൽ, ഏത് നിമിഷം കേട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് അപ്പം ഉണ്ടാവുന്ന കാര്യമാവില്ല നമുക്ക് കിട്ടേണ്ട കാര്യം. പക്ഷേ അവസാനം നമ്മൾ എത്തിച്ചെല്ലുന്നത് നമുക്ക് വേണ്ടതും നമ്മൾ ജീവിതകാലം മൊത്തം നന്നായി ജീവിക്കാൻ വേണ്ട കാര്യവും. അതുകൊണ്ട് തന്നെ എന്നും ഹൃദയം പറയുന്നത് കേട്ടുകൊണ്ടേയിരിക്കുക. ഹൃദയം പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനാ ജീവിക്കുന്നത്? ഹൃദയത്തിന് മാത്രം നമ്മൾ പറയുന്നത് എന്താണെന്ന് അറിയുള്ളൂ. ബാക്കിയുള്ളവർ പറയുന്നതൊന്നും നമുക്ക് കേട്ടിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഹൃദയം എന്താണോ നമ്മുടെ അടുത്ത് പറയുന്നത് അത് തന്നെയാവും നിന്നെ നയിക്കാനുള്ള നിന്റെ ശക്തിയും നിന്റെ നീ എന്നും ചെവിയിൽ കേൾക്കുന്ന നിന്റെ സ്വരവും. Thank you.